ചാലിശ്ശേരിയിലും ജീരകച്ചെമ്പ വിളയും. തമിഴ്‌നാട്ടിലെ കാവേരിതടങ്ങളിൽ വിളയുന്ന ജീരകചെമ്പ നെല്ലിന് ചാലിശ്ശേരിയിലെ പാടത്തും സമൃദ്ധമായ വിളവ്. ചാലിശ്ശേരി പെരുമണ്ണൂരിലെ കർഷകനായ KS രാജേന്ദ്രനും ഭാര്യ സുജാതയുമാണ് ജീരകച്ചെമ്പയെ ചാലിശ്ശേരിയിലെ കൃഷിയിടത്തിലേക്ക് എത്തിച്ചത്. വ്യത്യസ്തമായ കൃഷിരീതികളെപ്പറ്റി അറിയാനുള്ള യാത്രക്കിടയിലാണ് തഞ്ചാവൂരിലെ നെൽപ്പാടങ്ങളിൽ വിളയുന്ന ജീരകചെമ്പ നെല്ലിനെ കുറിച്ച് അറിയാനിടയായതെന്ന് രാജേന്ദ്രൻ പറയുന്നു. ഇതിന്റെ നെന്മണികൾ ജീരകത്തെ പോലെ ചെറുതാണ്. പുലാവ്, ബിരിയാണി എന്നീ ഭക്ഷണങ്ങൾക്ക് ഏറെ വിശേഷപ്പെട്ട അരിയാണിത്. ചാലിശ്ശേരിയിൽ വിജയിക്കുമോ എന്ന സംശയമുണ്ടായിരുന്നുവെങ്കിലും സുഹൃത്തുക്കളുടെ പ്രോത്സാഹനം ധൈര്യം നൽകി. ഒടുവിൽ തമിഴ്നാട്ടിൽ നിന്ന് വിത്ത് ശേഖരിച്ച് കൃഷിയിറക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് രാജേന്ദ്രനും സുജാതയും പറഞ്ഞു. സമാനമായാണ് തമിഴ്നാട്ടിലെ ചെമ്പ വിളക്കാലം. ഓഗസ്റ്റ് മുതൽ ജനുവരി വരെയാണ് നിളയോരത്തെ പാടങ്ങൾ കൃഷിക്ക് അനുയോജ്യമാവുക. പൂർണ്ണമായും ജൈവരീതിയിലാണ് കൃഷി. മൂപ്പ് 125 മുതൽ 135 ദിവസമാണ്. ഒരു ഏക്കറിന് 1 ടണ്ണാണ് വിളവ് പ്രതീക്ഷിക്കുന്നത്. ഇത് ലഭിച്ചാൽ കൃഷി തുടരുമെന്നും രാജേന്ദ്രൻ പറഞ്ഞു. നാട്ടിലെ വിത്തുകൾ ഉപയോഗിച്ചുള്ള നെൽകൃഷിക്കാണ് ഇവർ പ്രാധാന്യം നൽകി വരുന്നത്. ചിറ്റേനി, തവളക്കണ്ണൻ, തൊണ്ണൂറാൻ, കട്ടമോടൻ, കുട്ടാടൻ, രക്തശാലി ഇവയെല്ലാം മാറി മാറി കൃഷി ചെയ്യാറുണ്ട്. വാഴ, ഇഞ്ചി, മഞ്ഞൾ, പച്ചക്കറി, മാവ്, പ്ലാവ് എന്നിവയുടെ കൃഷിയും പരീക്ഷിക്കുന്നുണ്ട്. വളക്കൂട്ടുകളും കീടബാധകൾക്കുള്ള ജൈവ പ്രതിരോധ മരുന്നുകളും കൃഷിയിടത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. കേരള ജൈവ കർഷക സമിതിയിൽ നിന്ന് ലഭിച്ച പരിശീലനവും ഇതിന് തുണയായി. ചക്കയും മറ്റ് കാർഷിക വിളകളും ഉപയോഗിച്ച് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന സംരംഭക യൂണിറ്റ് ചക്കക്കൂട്ടം പ്രാപ്തി എന്ന പേരിൽ ചാലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൃഷിഭവൻ, വ്യവസായ വകുപ്പ്, പട്ടാമ്പി കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവിടങ്ങളിലെ അധികൃതരുടെ നിർദ്ദേശങ്ങളും സഹായകരമാവുന്നുണ്ടെന്ന് രാജേന്ദ്രൻ പറഞ്ഞു.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.